കാഞ്ഞങ്ങാട് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. മേലാങ്കോട്ട് നടന്ന convention C P I M സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയത്തിനായി വിപുലമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. മേലാങ്കോട്ട് നടന്ന convention C P I M സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചില വേദികൾ അവരത് പറയും, വേറെ വേദി പറയില്ല. ഇപ്പം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതാക്കന്മാർ മന്ത്രിമാരായി വരുമ്പം അവർ പറയുന്ന വർത്താനം വേറെയാണ്, രാഷ്ട്രീയ പ്രവർത്തകരായി വരുമ്പം പറയുന്ന വർത്താനം വേറെയാണ്. കേന്ദ്രത്തിന്റെ എല്ലാ മന്ത്രിമാരും ഔദ്യോഗിക ചടങ്ങുകൾ എന്താ പറയുന്നത്? കേരളം ഏറ്റവും മികവുറ്റ സംസ്ഥാനമാണ്. ഇന്ത്യയിലേക്ക് വെച്ച് എല്ലാ കാര്യങ്ങളിലും, വിദ്യാഭ്യാസത്തിലായാലും സാക്ഷരതയിലായാലും ആരോഗ്യ നേട്ടത്തിലായാലും എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനം നേടുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നു. ഇപ്പൊ കഴിഞ്ഞ മാസമാണ് കേരള ഇന്ത്യയുടെ ആരാധ്യയായ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവരെന്താ പറഞ്ഞ പ്രസംഗത്തിൽ? അവർ പ്രസംഗത്തിൽ ഒരു ഭാഗത്ത് കേരളത്തിലെ നേട്ടങ്ങളെ പ്രശംസിച്ചു.
സി പി ഐ എം നേതാവ് സി കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിശാന്ത് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഗരസഭയുടെ അഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥിയായിരുന്ന H K Jagdish U D F ബന്ധം വിട്ട് എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ജഗദീഷിനെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ഹാരമണിയിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Rameshan, C P I M area secretary K Rajmohan, നഗരസഭാ chairperson K V Sujatha, L D F നേതാക്കളായ P P Raju, K C Peter, C K Nasar, K Ambadi, advocate C Shukkur എന്നിവർ സംസാരിച്ചു. കെ വി രാഘവൻ സ്വാഗതം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ആയിരത്തൊന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. ഭാരവാഹികളായി സി കെ ബാബുവിനെ ചെയർമാനായും പി കെ നിശാന്തിനെ കൺവീനറായും തെരഞ്ഞെടുത്തു. കോട്ടച്ചേരി പെട്രോൾ പമ്പിന് സമീപത്തെ കെട്ടിടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു. News bureau, Kanhangad.